അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ല തഹിലത്തി യദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ മഹത്വം നിറഞ്ഞ ദുൽഹിജ്ജ മാസത്തിലേക്ക് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നാം പ്രവേശിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മാസമാണ് ദുൽഹിജ്ജ. അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസം തന്നെ വളരെ പുണ്യമുള്ളതാണ്. വിശുദ്ധമായ ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണല്ലോ. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ സത്യം ചെയ്ത് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു അത്ഭുതം ഇല്ലാതിരിക്കില്ല. ഖുർആനിൻ്റെ ഓരോ സൂറത്തുകൾ ആരംഭിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു തആല പല വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. സൂര്യനെ കൊണ്ട്, അതുപോലെ രാത്രിയെ കൊണ്ട്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതിലൊക്കെ നമുക്ക് ചിന്തിക്കാനുണ്ട്, നമുക്ക് ആലോചിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ധാരാളമായി അതിൽ നിറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാനും അങ്ങനെ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാനും സാധിക്കണമെന്ന് എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ പരിചയമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. അതിൻ്റെ ആദ്യ ഏതാനും ആയത്തുകൾ ഇങ്ങനെയാണ്: വൽ ഫജ്ർ വലയാലിൻ അഷ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. എന്നിട്ട് പിന്നെ അള്ളാഹു പറയുന്നത് വലയാലിൻ അഷ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഈ പത്ത് രാത്രികൾ കൊണ്ട് ഏതാണ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് മുഫസ്സറുകൾ വ്യക്തമായി പറയുന്നുണ്ട്, അത് ദുൽഹിജ്ജ മാസം പത്ത് രാവുകളാണ്. കാരണം പത്ത് രാവുകളാണ് ഇവിടെ സത്യം ചെയ്തത്, പത്ത് പകലുകളല്ല. പത്ത് രാവുകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ദുൽഹിജ്ജ ഒന്ന് മുതൽ പ ഉളുഹിയത്ത് അറുക്കുന്നത് വരെയുള്ള അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ അസർ നിസ്കാരം വരെയുള്ള സമയങ്ങളിൽ വിവിധങ്ങളായ തക്ബീറുകൾ ഒരു മുസ്ലിമിന് സുന്നത്തുണ്ട്. അഥവാ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഉളുഹിയത്തിന് പറ്റുന്ന മൃഗത്തെ കണ്ടാൽ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതുപോലെ അറഫാ ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാനം വരെയുള്ള ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ഉള്ളതായ തക്ബീറുകൾ, മുഖയ്യദായ തക്ബീറുകൾ. അതുപോലെ പെരുന്നാളിൻ്റെ തലേന്ന് മഗ്‌രിബ് നിസ്കരിച്ച് നിസ്കരിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള മുർസലായ തക്ബീർ, ഏത് സമയത്തും ചൊല്ലാൻ പറ്റുന്ന തക്ബീറുകൾ. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസങ്ങളാണ്, രാവുകളാണ്, പകലുകളാണ് നമുക്ക് വരാനിരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല അങ്ങനെ ഇവിടെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. മഹാന്മാരായ മുഫസ്സിറുകൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുത്ത് ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഓരോ തഫ്സീറിൻ്റെ ഗ്രന്ഥമെടുത്ത് പരിശോധിച്ചാലും ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുണ്ട് മഹാന്മാരൊക്കെ. അതുകൊണ്ട് തന്നെ ഈ രാവുകൾ, ഈ ദുൽഹിജ്ജയിലെ ഒൻപത് ദിവസം, അഥവാ പെരുന്നാൾ പത്തിനാണ്, ഒൻപത് ദിവസം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. കാരണം പെരുന്നാളിൻ്റെ അന്നും അതിനുശേഷം അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലും നോമ്പെടുക്കാൻ നമുക്ക് പറ്റുകയില്ല. ഒമ്പതിൻ്റെ നോമ്പ് അറഫ നോമ്പാണ്, വളരെ പുണ്യമുള്ളതാണ്. യുകഫിറു സനത്ത വൽ മാ യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരു കൊല്ലത്തെയും വരാനിരിക്കുന്ന ഒരു കൊല്ലവും കഴിഞ്ഞൊരു കൊല്ലത്തെയും ദോഷം നിങ്ങളത് പൊറുക്കാൻ കാരണമാകുന്ന ഒരു മാ ഒരു നോമ്പാണ് അറഫ നോമ്പ്. ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് യൗമുത്തർവിയ, ഹാജിമാർ മീനായിലേക്ക് പുറപ്പെടുന്ന ദിവസം, ആ തെർവിയൻ്റെ അന്നുള്ള നോമ്പും സുന്നത്താണ്. അപ്പോൾ ഈ ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് നോമ്പുണ്ട്, ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അന്ന് നോമ്പുണ്ട്, അതിൻ്റെ മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ സുന്നത്തുണ്ട് എന്നുള്ളതാണ് ഇവിടെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ വേറൊരു പ്രത്യേകത, ദുൽഹിജ്ജ ഒന്നിൻ്റെ മുമ്പ് ഒന്നിൻ്റെ ശേഷം ഉളുഹിയത്തറുക്കാൻ ഉദ്ദേശിച്ച ആളുകളൊക്കെ അവരുടെ നഖമും മുടിയൊന്നും നീക്കൽ നീക്കരുത് എന്നാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇദാ റഅയ്തുമുൽ ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ വഅറാദ അഹദുക്കും അയ്യുല്ലഹി, ഉളുഹിയത്ത് ഉദ്ദേശിച്ചവർ ഫൽയുംസിക് അൻ ശഅരിഹി വ അൽഫാരി, നഖമോ മുറി മുടിയോ മുറിക്കാതിരിക്കട്ടെ. നഖം മുടിയും മുറിക്കാതിരിക്കലാണ് സുന്നത്ത്. സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പത്ത് രാവുകളാണ് നമുക്ക് വരാനിരിക്കുന്നത്. ഉളുഹിയത്തും ബലിപെരുന്നാളും അറഫയും എല്ലാം കൂടെ ഉള്ള ഈ മഹത്തായ പത്ത് ദിവസങ്ങൾ, അതിൻ്റെ പുണ്യം കരഗതമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കാരണം അതിൻ്റെ അത് തഖ്വയാണ്, ഒരു തഖ്വയുള്ള പ്രവർത്തനങ്ങളാണ് ഇതൊക്കെയും. ഉളുഹിയത്ത് കർമ്മവും പെരുന്നാളും എല്ലാം തഖ്വയാണ്. കാരണം അവിടെയൊക്കെ അള്ളാഹുവിനെ തക്ബീറുകളാണല്ലോ ഉയർന്നു കേൾക്കുന്നത്. ബലിപെരുന്നാൾ എന്ന് പറയുന്നത് തന്നെ ബലികർമ്മവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പം ബലി പെരുന്നാൾ, ബലിയുടെ പെരുന്നാൾ, ആ ബലിപെരുന്നാളിൻ്റെ പ്രത്യേകത ഏറ്റവും വലിയ പുണ്യം ഉളുഹിയത്തറുക്കൽ ഒരു മഹത്തായ പുണ്യമാണ്. നിസ്കാര പെരുന്നാൾ നിസ്കാരം പോലെ അല്ലെങ്കിൽ വളരെയേറെ സുന്നത്ത് മുഅക്കദായ ഫർളാണ് എന്ന് വരെ അഭിപ്രായമുള്ള ഒരു കർമ്മമാണല്ലോ ഇത്. കാരണം അതും തഖ്വയാണ്. അതിൻ്റെ തഖ്വ എന്ന് പറയുന്നത് അതിൻ്റെ ഇഖ്ലാസാണ്. നമ്മൾ എത്ര എണ്ണം അറുക്കുന്നു എന്നല്ല, നമ്മുടെ ഇഖ്ലാസാണ് അവിടെ പ്രധാനം. അള്ളാഹിൻ്റെ റസൂല് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തു ഹജ്ജിൽ അള്ളാഹു പറയുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമഉഹാ വലാകിൻ യനാലു തഖ്വ മിൻകും. നിങ്ങളുടെ ആ മാംസമോ രക്തമോ ഒന്നും അള്ളാഹുവിനെത്തൂല. അള്ളാഹുവിനെത്തുന്നത് നിങ്ങളിലുള്ള തഖ്വയാണ്, നിങ്ങളുടെ നിയ്യത്താണ്, നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ്, അതാണ് അള്ളാഹുവിനെത്തുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ബലികർമ്മം നടത്തിയ ആളുകൾ ജാഹിലിയ കാലഘട്ടത്തിൽ അവർ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുകളിൽ അവരുടെ ആ ഉളുയത്തിൻ്റെ അവരുടെ ബലികർമ്മത്തിൻ്റെ ബലി മൃഗത്തിൻ്റെ ഒരു രക്തം പുരട്ടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ മുഅ്മിനീങ്ങളായ ആളുകളും അതിനെക്കുറിച്ച് ഇങ്ങനെ അവർക്കും അതിനോടൊരു താല്പര്യം തോന്നിയ സാഹചര്യത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളതിൻ്റെ മാ രക്തമോ മാംസമോ അല്ല അള്ളാഹുവിലെത്തിക്കുന്നത്, അത് അള്ളാഹുവിന് വേണ്ട. നിങ്ങളാ ചെയ്ത പ്രവൃത്തിയാണ്, അതിൻ്റെ ഉദ്ദേശമാണ് അള്ളാഹുവിന് വേണ്ടത്. അതിൻ്റെ രക്തവും മാംസമൊക്കെ നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ നിങ്ങൾ തന്നെ അത് ധർമ്മം കൊടുത്ത് നിങ്ങൾ തന്നെ കഴിച്ച് നിങ്ങൾ തന്നെ എല്ലാവരും സഹകരിക്കുക.
പക്ഷേ അള്ളാഹുവിൽ എത്തുന്ന തഖ്വയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഈ പുണ്യമായ രാവുകളെ ധന്യമാക്കാൻ, ധാരാളം നന്മകൾ കൊണ്ട് സജീവമാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.